ഇന്ത്യയിൽ സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം മുതൽ ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപ വരെയാകും. ഇതൊരു കണക്ക് കൂട്ടലാണ്, ഒരു പ്രവചനമാണ്. ഈ കണക്ക് കൂട്ടലിന് ആധാരമായിരിക്കുന്നത് ബാബ വാങ്ദയുടെ ഒരു പ്രവചനമാണ്. കാലങ്ങൾക്ക് മുന്നേ സ്വർണത്തിന്റെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ചും ഒരു പ്രവചനം നടത്തിയിരുന്നു ബൾഗേറിയൻ ജ്യോതിഷിയായ ബാബ വാംഗ. കൃത്യതയാർന്ന പ്രവചനങ്ങൾ കൊണ്ട് എന്നും ലോകത്തെ അമ്പരപ്പിച്ച ജ്യോതിഷിയാണ് ബാബ വാംഗ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക തകർച്ച ഉണ്ടാകുമെന്ന് പല വിദഗ്ധരും പറയുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വാങ്ക ഇക്കാര്യം പ്രവചിച്ചിരുന്നു. പരമ്പരാഗത സാമ്പത്തിക സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു ബാങ്കിങ് അല്ലെങ്കിൽ ലിക്വിഡിറ്റി പ്രതിസന്ധി ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയോ അല്ലെങ്കിൽ പണക്ഷാമമോ ഉണ്ടാകും എന്നാണ് ബാബ വാങ്കയുടെ പ്രവചനം. പരമ്പരാഗത ബാങ്കിങ് സംവിധാനത്തെ ഇത് സാരമായി ബാധിക്കും. ഇത് സ്വർണ്ണവിലയിൽ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വർധനവിന് കാരണമാകും. അങ്ങനെ ആ പ്രവചനം യാഥാർത്ഥ്യമായാൽ ഇന്ത്യയിൽ സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം മുതൽ ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപ വരെയാകും. പലർക്കും കേട്ടിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ ആകുന്നുണ്ടാവും. എല്ലാവരും ഇപ്പോഴും ആ സ്വർണ്ണവില കൂടി പോകുന്നെങ്കിലും അത് കുറഞ്ഞു വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെപ്പോലുള്ള സ്ത്രീകളൊക്കെ ചിന്തിക്കുന്നത്. ആ പ്രതീക്ഷയെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ചില ആഗോള പ്രതിസന്ധികളാണ് സ്വർണ്ണവില കുതിച്ചുയരുന്നതിന് പിന്നിലെ കാരണം എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യാപാര സംഘർഷം, പണപ്പെരുപ്പം, ആഗോള സാമ്പത്തിക അസ്ഥിരതയെക്കുറിച്ചുള്ള ഭയം, ഇതൊക്കെ നിക്ഷേപകരെ സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് അടുപ്പിക്കുന്ന കാരണങ്ങളാണ്. താരിഫുകളെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, കറൻസിയിലെ ചാഞ്ചാട്ടം, ആഗോള വളർച്ച മന്ദഗതിയിലാക്കൽ, ഇതൊക്കെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇത് വിലയേറിയ ലോഹത്തിനുള്ള ആവശ്യകത വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ബാബ വാങ്കയുടെ ജനനം. പന്ത്രണ്ടാം വയസ്സിൽ ചുഴലിക്കാറ്റിൽ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടമായി. കാഴ്ച പോയതിനു ശേഷം അവർക്ക് ഭാവി പ്രവചിക്കാനുള്ള അത്ഭുത സിദ്ധി ലഭിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. വിപ്ലവകാരി എന്ന് മുദ്രകുത്തി ബാബ വാങ്കയുടെ അച്ഛനെ അധികൃതർ ജയിലിൽ അടച്ചിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അവർക്ക് അമ്മയെയും നഷ്ടമായി. പിന്നീട് ബൾഗേറിയൻ സൈനികരെ വിവാഹം കഴിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്ക ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ബൾഗേറിയൻ രാജാവ് അടക്കം അവരെ കാണാനെത്തിയിരുന്ന കാണാനെത്തിയിട്ടുള്ള സന്ദർശകരാണെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ബാബ വാങ്ക അന്തരിച്ചത്. മരണശേഷമാണ് അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം ട്രെൻഡായത്. പല സന്ദർഭങ്ങളിലുമുള്ള അവരുടെ പ്രവചനങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരണപ്പെട്ട വ്യക്തിയാണ് ബാബ വാങ്ക. പിന്നെ എങ്ങനെയാണ് എല്ലാ വർഷവും മുടങ്ങാതെ പ്രവചനങ്ങൾ എത്തുന്നത് എന്ന ചോദ്യമാണ് പലപ്പോഴും ഉയർന്നിരുന്നത്. മരണശേഷം നിലയ്ക്കാത്ത പ്രവചനങ്ങൾക്ക് പിന്നിൽ എന്താണ്? ആരാണ് ബാബ വാങ്ക? പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിന് ശേഷമാണ് വാങ്കയുടെ കഥകൾ തുടങ്ങുന്നത്. അന്ധയായ വാങ്ക പിന്നീട് താൻ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ തുടങ്ങി. പ്രവചനങ്ങൾ വാങ്കയ്ക്ക് അനുയായികളെ നൽകി. തന്റെ കാഴ്ചശക്തി പോയതടക്കമുള്ള കഥകൾ അവർ അനുയായികളോട് പറഞ്ഞതാണ്. അതിന് കാരണമായ ചുഴലിക്കാറ്റടക്കം ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. വാങ്കേലിയ പാണ്ഡേവ കുഷ്തരവ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. അന്ധയായ ബൾഗേറിയൻ സന്യാസിനിയായിരുന്നു ഇവർ.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് അന്നത്തെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മാസ്ഡോണിയയിലായിരുന്നു ബാബ വാങ്കയുടെ ജനനം. അവിടെ അന്ന് പിന്തുടർന്നിരുന്ന രീതി അനുസരിച്ച് ജനിച്ച കുട്ടി ജീവിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പേരിടുകയുള്ളൂ. വാങ്ക ജനിച്ചപ്പോൾ തന്നെ വയറ്റാട്ടി നേരെ തെരുവിലേക്ക് ഇറങ്ങിച്ചെന്ന് കുട്ടിക്കൊരു പേരിടാൻ തെരുവിലുള്ളവരോട് നിർദ്ദേശിച്ചത്രേ. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പേരാണ് വാങ്കേലിയ എന്നത്. സ്ട്രൂമിക്കയ്ക്ക് വേണ്ടി ബൾഗേറിയയും സെർബിയയും തുർക്കിയും ഗ്രീസും തമ്മിൽ കലഹിച്ചുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം ഉൾപ്പെടെ തുടർച്ചയായുള്ള പ്രശ്നങ്ങൾക്ക് നടുവിലായിരുന്നു വാങ്കയുടെ ബാല്യം. ഒടുവിൽ സെർബിയ സ്ട്രൂമിക്ക പിടിച്ചടക്കുകയും വാങ്കയുടെ അച്ഛനെ സെർബീരിയക്കാർ ബൾഗേറിയൻ വിപ്ലവകാരി എന്ന് മുദ്രകുത്തി ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ വാങ്കയുടെ അമ്മയും മരിച്ചു. അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതോടെ മറ്റ് ബന്ധുക്കളുടെ വീടുകളിലായി അവരുടെ താമസം. ഏറെക്കുറെ അനാഥമായൊരു ബാല്യം. പിന്നീടാണ് ബൾഗേറിയൻ സൈനികനെ വിവാഹം കഴിച്ച് വാങ്ക പെട്രിച്ചിലേക്ക് താമസം മാറിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്ക പ്രശസ്തി ആർജിക്കുന്നത്. എന്തായാലും വാങ്കയുടെ പ്രവചനങ്ങൾ ഏറെക്കുറെ ശരിയായ പ്രവചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവചനവും ശരിയാകുമോ എന്ന ആശങ്കയിലായിരിക്കും പ്രത്യേകിച്ചും മലയാളികളായ സ്ത്രീകൾ. കാരണം സ്വർണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ളത് മലയാളികളായ നമ്മുടെ സ്ത്രീകൾക്ക് തന്നെയാണ്. News desk Karma News.